അസഭ്യം വിളിച്ചെന്നാരോപിച്ച് അറുപത്തിരണ്ടുകാരന്റെ കൈയും കാലും ഇരുചക്രവാഹനത്തിലെത്തിയ യുവാക്കൾ വീട്ടിൽ കയറി തല്ലിയൊടിച്ചു. അഞ്ചൽ ഏരൂർ ദർഭപ്പണ റിയാ ഭവനിൽ രാജേന്ദ്രനാണ് മർദ്ദനത്തിൽ കൈക്കും കാലിനും ഒടിവേറ്റ് ചികിത്സയിൽ കഴിയുന്നത്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
എന്നെ എറിഞ്ഞ് അടിച്ചു. ഒരു വട്ടത്തടി, അതായത് ഞാൻ എന്റെ വാഴയ്ക്ക് മുട്ട് കൊടുക്കാൻ വേണ്ടി കൊണ്ടിരുന്ന വട്ടത്തടി അത് എടുത്തിട്ട് അടിച്ചത്. അപ്പം എനിക്കില്ല ഈ പിന്നെ ഹാർട്ടിന് പ്രശ്നമുള്ളത് കൊണ്ട് ഒന്ന് രണ്ട് അറ്റാക്ക് വന്നതാണ്. അങ്ങനെ അതുകൊണ്ട് എനിക്കിത് കൈ കമ്പിയിടാൻ വയ്യാത്തൊരു സാഹചര്യം. അങ്ങനെ ഞാൻ മെഡിക്കലിൽ പോയി. പുല്ലൂർ തന്നെ തല്ലി മെഡിക്കലിലേക്ക് വിട്ട്. അപ്പോൾ അവിടെ ഈ ഹാർട്ടിന്റെ പ്രശ്നമുള്ളത് കൊണ്ട് ഈ തിരുവനന്തപുരത്ത് മൂന്നാഴ്ച കഴിഞ്ഞ് എല്ലാം പറഞ്ഞു. അങ്ങനെ ഇന്നലെ പ്ലാസ്റ്റർ ഇട്ട് അങ്ങനെ പിന്നെ അവിടുന്ന് തിരുവനന്തപുരത്ത് നല്ല ഇതല്ല പിന്നെ വരുന്നത്.
ഏരൂർ പോലീസിന് പ്രതികളെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. ഇക്കഴിഞ്ഞ പതിനാറാം തീയതി വൈകിട്ട് അഞ്ചു മണിയോടുകൂടി ദർഭപ്പണയിലെ കടയിൽ നിന്നും വീട്ടിലേക്ക് പോകുന്ന സമയം ഇരുചക്ര വാഹനത്തിലെത്തിയ യുവാക്കളുമായി രാജേന്ദ്രൻ വഴക്കുണ്ടാക്കി. ഇതിനെ തുടർന്ന് വീടിന്റെ സിറ്റൗട്ടിലിരിക്കുകയായിരുന്ന രാജേന്ദ്രനെ മൂന്ന് പേരടങ്ങുന്ന സംഘം വീട്ടിൽ കയറി കമ്പുകൊണ്ടും കല്ലുകൊണ്ടും ക്രൂരമായി മർദ്ദിക്കുകയും ഇടതു കൈയും വലതു കാലും വലതു കൈയുടെ വിരലുകളും അടിച്ചൊടിക്കുകയും ചെയ്തു.
തിരിച്ചിവിടെ വന്നു. അപ്പം അപ്പുറത്തുള്ള ഒരു പറ്റി രണ്ട് കൂൾ കയറി വന്നു. അങ്ങനെ സജീവനും ഞാനും കൂടെ രണ്ട് കൂളൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ട് ഇവിടെ വന്നതിന് ശേഷം ഞാൻ വീണ്ടും ഈ വാഴയ്ക്ക് മുട്ട് വെട്ടി വെട്ടി കൊണ്ടിട്ടുന്നത് ആ മുട്ടും എടുത്ത് വെട്ടി കൊടുത്തിട്ട് ആ മുട്ട് എടുത്ത് എന്റെ ഇത് തന്നെ നടക്കും. എന്നാ മേളിൽ കടയിൽ പോയി ഒരു ചായ കുടിച്ചിട്ട് വരാൻ പറഞ്ഞു. മോളിൽ പോയി ചായ കുടിച്ചിട്ട് വരുന്ന സമയത്ത് ഒരുത്തൻ ആ സൈഡിൽ കൂടെ നടന്നു പോകുന്നത് ഞാൻ കാണുന്നുണ്ട്, ഈ ഈ അടിച്ച പുറത്തൊരുത്തൻ. അപ്പം ഞാൻ അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്നൊരു പതിനഞ്ച് മിനിറ്റ് ശേഷമാണ് ഇവർ വന്ന് എന്നെ ഇങ്ങനെ ചെയ്യുന്നത്. ഞാൻ അവരെ കണ്ടിട്ടുമില്ല, എനിക്ക് അറിയത്തുമില്ല. അതാ ഇവിടെ നടന്ന സംഭവം.
തുടർന്ന് പോലീസെത്തി രാജേന്ദ്രനെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് കൂടുതൽ ചികിത്സയ്ക്ക് വേണ്ടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും പ്രവേശിപ്പിച്ചു. എന്നാൽ രാജേന്ദ്രന്റെ പരാതിയിൽ കേസെടുത്ത ഏരൂർ പോലീസിന് പ്രതികളെ ഇതുവരെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച് പ്രതികളെ കണ്ടെത്താൻ ശ്രമിക്കുകയാണ് ഏരൂർ പോലീസ്. എന്നാൽ അക്രമത്തിന് മുൻപ് വിളക്കുപാറ ജംഗ്ഷനിൽ കൂടി അക്രമികളായ മൂന്ന് യുവാക്കൾ സ്കൂട്ടറിൽ പോകുന്ന സി സി ടി വി ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. പ്രതികളെ ഉടൻ പിടികൂടുമെന്ന് ഏരൂർ പോലീസ് പറഞ്ഞു. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.